I'd like to start by thanking every single person in Vainar who supported me UDF voters, LDF voters, UDF workers, leaders. Everybody who took a part took part in the election and supported me and made my victory possible. I'd like to thank with all my heart. many years ago when i was a little boy my grandmother and my mother took me to a kathakali performance and i remember i was small and i didn't understand anything about kathakali so it was maybe two hours long, and I wanted to leave the room. I kept telling my grandmother, I'm bored, I want to go, it's hot. Every excuse I could find, I kept telling her. Then last year, after many, many years, I saw another Kathakali performance. And this time, there was a lady who was explaining me exactly what was going on. ഈ പ്രാവശ്യം അവിടെ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു അവർ ഈ കഥകളിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായി പറഞ്ഞു തന്ന ഒരാൾ അവിടെ ഉണ്ടായിരുന്നു ആൻഡ് ഇറ്റ് വാസ് ത്രീ അവർ ലോങ് ദ പെർഫോമൻസ് ലോങ് ഇറ്റ് വാസ് വെരി ഹോട്ട് ബട്ട് ഐ ഡി റിയലൈസ് ദ 3 അവർ പാസ്ഡ് ഐ ഡിഡ്ന്റ് ഫീൽ ഹീറ്റ് ഐ വാസ് ജസ്റ്റ് ലുക്കിംഗ് അറ്റ് ദോമസ് അത് മാത്രമല്ല നേരത്തെ രണ്ട് പ്രാവശ്യമായിരുന്നു ആ കഥകളി ഉണ്ടായിരുന്നെങ്കിൽ ഇത് മൂന്ന് മണിക്കൂറുകളോളം നീണ്ടു പക്ഷെ എനിക്ക് സമയം പോയത് മനസ്സിലാക്കാൻ തോന്നിയില്ല എനിക്ക് സമയം പോയത് ഞാൻ അറിഞ്ഞില്ല അവിടെ ചൂടായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല കാരണം അത്ര മനോഹരമായിട്ടാണ് അത് പോയത് ആ കഥകളി പെർഫോമൻസ് നടന്നത് I was bored, I was not interested, I was feeling hot and now somebody has explained it to me and I'm not feeling hot. It is hotter now than it was then but I'm not feeling hot and three hours have passed as if it's one minute. അത് മാത്രല്ല അത് കഴിഞ്ഞപ്പോൾ ഞാൻ ചിന്തിക്കുകയായിരുന്നു പണ്ട് ഞാൻ കണ്ട ഇതേ കഥകളെ അത് അന്ന് കണ്ടപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ല ഭയങ്കര ചൂടായിട്ട് തോന്നി എനിക്ക് അവിടെ നിന്ന് ഇറങ്ങി പോകാൻ തുടങ്ങി പക്ഷെ ഇതേ കാര്യം ഈ വർഷങ്ങൾക്ക് ശേഷം കഴിഞ്ഞ വർഷം കണ്ടപ്പോൾ അത് മൂന്ന് മണിക്കൂർ ഉണ്ടായിരുന്നു സമയം കൂടുതലായിരുന്നു കൂടുതൽ ചൂടുണ്ടായിരുന്നു പക്ഷെ ആരും എനിക്ക് മനസ്സിലാക്കി തന്നപ്പോ മുമ്പ് തോന്നിയതൊന്നും tradition the voice the the expression of of people Kerala. നിങ്ങൾക്കറിയാമോ ആ വ്യത്യാസം എന്തായിരുന്നു കാരണം കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം കഥകളി കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അത് കേരളത്തിന്റെ പാരമ്പര്യമാണ് കേരളത്തിന്റെ ശബ്ദമാണ് കേരളത്തിലെ ജനങ്ങളുടെ ആശയപ്രകാശത്തിന്റെ ഒരു മാർഗ്ഗമാണ് ഈ കഥകളി എന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അതിനെ കുറിച്ച് ബോർ അടിച്ചില്ല It was the history of millions of people. It was the expression of millions of people. And each state of our country has these traditions, has its own language. അതുപോലെ തന്നെ ഈ രാജ്യത്തെ ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ പാരമ്പര്യമുണ്ട് അതിൻ്റെതായ ചരിത്രമുണ്ട് അതിൻ്റെതായ ഭാഷയുണ്ട് അതിന്റേതായ സംസ്കാരമുണ്ട് അതിന്റേതായ ആശയപ്രകാശന രീതിയുണ്ട് there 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 is there is tamil, there is bengali, there is malayalam tamil bengali gujarati There are many, many different languages, many different dances, many history, many different histories in this country. And every single tradition, history is protected by the constitution of india so, so the fact the fact that the people of kerala and the people of india can enjoy kathakali can listen to malayalam can eat kerala food is all ൊട്ട് ബൈ ദിസ് നിങ്ങൾക്കറിയാമോ കേരളത്തിലെ ജനങ്ങൾക്ക് കഥകളി ആസ്വദിക്കാൻ സാധിക്കും മലയാളം സംസാരിക്കാൻ സാധിക്കും ഇഷ്ടമുള്ളത് ചെയ്യാൻ സാധിക്കും ആ അവകാശങ്ങളെല്ലാം സംരക്ഷിക്കുന്നത് ഭാരതത്തിന്റെ ഭരണഘടനയാണ് വി ഡു നോട്ട് വോണ്ട് യു ടു സ്പീക്ക് മലയാളം ഈ ഈ ഭരണഘടന ഇല്ലാതായാൽ ഈ രാജ്യത്തിലേക്ക് കേരളത്തിലേക്ക് ഒരാൾക്ക് വന്ന് ആർക്ക് വേണമെങ്കിലും അത് പറയാം നിങ്ങൾ മലയാളം സംസാരിക്കേണ്ട എന്ന് പറയാൻ സാധിക്കും നിങ്ങൾ ഭക്ഷണമായി ദോശ കഴിക്കേണ്ട എന്ന് കേരളത്തിലേക്ക് വന്ന ആളുകൾക്ക് പറയാൻ സാധിക്കും ഈ ഭരണഘടന ഇവിടെ ഇല്ലാതായാൽ ട്രഡീഷൻ ഓഫ് യുവർസ് നിങ്ങളുടെ ഒരു പ്രത്യേക പാരമ്പര്യം ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്ന് ആർക്കെങ്കിലും കേരളത്തിൽ വന്ന് പറയാൻ സാധിക്കും ഈ ഈ ഇവിടെ ഇല്ലാതായാൽ നടന്ന പോരാട്ടം എന്ന് പറയുന്നത് ഈ ഭരണഘടനയെ കുറിച്ചുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ നടന്നത് of indian people saying That we want our tradition, we believe in our language, we believe in our culture, we believe in our history, and we will define our future. ഒരു ഭാഗത്ത് ഈ പോരാട്ടത്തിൽ ഒരു ഭാഗത്തുള്ള ആളുകൾ പറഞ്ഞത് എന്താണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ പാരമ്പര്യം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ചരിത്രം വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭാഷ വേണം ഞങ്ങളുടെ ഞങ്ങളുടെ സംസ്കാരം വേണം ഞങ്ങളുടെ ഭാവി എന്തെന്ന് ഞങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ അതിനെ നിർവചിക്കും എന്ന് പറഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ഭാഗത്ത് നിന്ന് പോരാട്ടം നടത്തിയത് അമിത് ഷാ ഹു സെഡ് നോ If we want the people of Kerala to speak Hindi, then the people of Kerala will speak Hindi. If we want the Tamils to, not to speak Tamil, then the people of Tamil Nadu will not speak Tamil. നിങ്ങൾക്കറിയാമോ മറുവശത്ത് ഈ പോരാട്ടത്തിന്റെ മറു വശത്ത് ആരാണ് ഉണ്ടായിരുന്നത് പ്രധാനമന്ത്രിയും അമിത് ഷായും അവരെന്താണ് പറഞ്ഞത് കേരളത്തിലെ ഞങ്ങൾ പറയുകയാണെങ്കിൽ തമിഴ്നാട്ടിലെ ജനങ്ങൾ തമിഴ് സംസാരിക്കേണ്ട എന്ന് ഞങ്ങൾ പറയുകയാണെങ്കിൽ അവർ തമിഴ് സംസാരിക്കില്ല എന്ന് പറഞ്ഞ പ്രധാനമന്ത്രിയും അമിത്ഷായുമാണ് ഈ പോരാട്ടത്തിന്റെ മറുഭാഗത്ത് ഉണ്ടായിരുന്നത് ഞങ്ങൾ ഇവിടെ ഓണം ആഘോഷിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ മാത്രമാണ് മലയാളി ഓണം ആഘോഷിക്കാൻ പോവുക എന്നാണ് പ്രധാനമന്ത്രി കേരളത്തിൽ കഥകളി എന്ന വേണോ വേണോ എന്ന് എന്ന് ഞങ്ങൾ ഞങ്ങൾ തീരുമാനിക്കും തീരുമാനിക്കും അതോ മറ്റേതെങ്കിലും രൂപം എന്നാണ് അവർ ചിന്തിച്ചതും പറഞ്ഞതും ഫണ്ടമെന്റൽ മിസ് അഡർസ്റ്റാൻഡിംഗ് അതിലേറ്റവും മനോഹരമായ കാര്യം എന്ന് പറയുന്നത് അവർക്ക് അടിസ്ഥാനപരമായ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു ബിക്കോസ് ദ ഹാവ് പൊളിറ്റിക്കൽ പവർ ജസ്റ്റ് ബിക്കോസ് ദ ഹാവ് ഇ ഡി ദ് സി ബി ഹാവ് ദ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഡിക്ടേറ്റ് ടു ദ പീപ്പിൾ ഓഫ് ഇന്ത്യ വാട്ട് ഈസ് ഗോയിങ് ടു ഹാപ്പി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെറ്റിദ്ധാരണ എന്താ അവരുടെ കയ്യിൽ രാഷ്ട്രീയ അധികാരം ഉണ്ടായിരുന്നതുകൊണ്ട് ഇ ഡി ഉണ്ടായിരുന്നത് സി ബി ഐ ഉണ്ടായിരുന്നത് കൊണ്ട് ഇൻകം ടാക്സ് ഉണ്ടായിരുന്നതുകൊണ്ട് എന്ത് തീരുമാനിക്കണം എന്ത് ചെയ്യണം എന്ന് തങ്ങൾക്ക് നിർദ്ദേശിക്കാം ആജ്ഞാപിക്കാം എന്ന് അവർ കരുതിയതാണ് അവരുടെ അടിസ്ഥാനപരമായ തെറ്റിദ്ധാരണ കേരളത്തിലെ ഉത്തർപ്രദേശിലെ നിങ്ങൾക്ക് ഞങ്ങളോട് ആജ്ഞാപിക്കാൻ സാധിക്കില്ല അത് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞു ഈ ഭരണഘടന ഞങ്ങളുടെ ശബ്ദമാണ് എന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് ഇന്ത്യയിലെ ജനങ്ങൾ പറഞ്ഞു നൂറ്റാണ്ട് പറയുന്നത് കാഴ്ചകളുടെ ഒരു ലോകമാണ് ഇമേജസ് ഹാവ് ബിക്കം മച്ച് മോർ ഇമ്പോർട്ടൻ ഇന്ന് നമ്മൾ കാണുന്ന ഈ ലോകത്തെ ഇമേജുകൾ ചിത്രങ്ങൾ പ്രതിച്ഛായകൾ അത് ബിഫോർ ഇലക്ഷൻ യു സോ ലീഡേഴ്സ് വിൽ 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 കോൺസ്റ്റിറ്റ്യൂഷൻ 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 നിങ്ങൾ നേതാക്കൾ പറഞ്ഞത് ഞങ്ങൾ കോൺസ്റ്റിറ്റ്യൂഷനെ ഇല്ലാതാക്കും എടുത്തത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അധികാരത്തിന്റെ ധാർഷ്ട്യത്തിലാണ് അവർ പറഞ്ഞത് You saw the Prime Minister doing this to the Constitution, So you can see that the people of India have spoken. And also notice that hatred. അത് മാത്രമല്ല നിങ്ങൾ ഇതുകൂടി ശ്രദ്ധിക്കണം ഈ രാജ്യത്തെ വെറുപ്പിനെ വാരണാസി നിങ്ങൾക്കറിയോ എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി വാരണാസിയിൽ കഷ്ടിച്ച് രക്ഷപ്പെട്ടതാണ് എന്നതാണ് സത്യംസിന്നെത്താൻ പരാജയപ്പെട്ടേ വാരണാസിൽ ഇൻ അയോധ്യ ബി ജെ പി അയോധ്യയിൽ പരാജയപ്പെട്ടു സോ വൻ ദ പീപ്പിൾ ഓഫ് അയോധ്യ ഹവ് സെന്റ്

Every single one of these traditions, every single one of these religions is going to be respected. ഈ രാജ്യത്തെ ജനങ്ങൾ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം ബി ജെ പിക്ക് നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം എന്ന് പറയുന്നത് ഞങ്ങൾ വ്യത്യസ്ത സംസ്കാരങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത പാരമ്പര്യങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത ഭാഷകളാണ് ഞങ്ങൾ വ്യത്യസ്ത സംസ്ഥാനങ്ങളാണ് ഞങ്ങൾ വ്യത്യസ്ത മതങ്ങളാണ് ഈ രാജ്യത്ത് ഈ ഓരോ മതവും ഓരോ ഭാഷയും ഓരോ സംസ്കാരവും ഓരോ സംസ്ഥാനവും ഓരോ ചരിത്രവും ബഹുമാനിക്കപ്പെടണം എന്ന സന്ദേശമാണ് ഇന്ത്യയിലെ ജനങ്ങൾ കൃത്യമായി നൽകിയത് ഐ ഗവൺമെന്റ് Is a crippled government. The opposition has dealt a fatal blow to the BJP. And you will see that even Mr. Narendra Modi's attitude will have to change. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ മനസ്സിലാക്കാൻ പറ്റും സമീപനം മാറണം എന്ന് നിങ്ങൾക്ക് സാധിക്കും പ്രതിപക്ഷം എന്ന രീതിയിൽ നമ്മുടെ പങ്ക് ഉത്തരവാദിത്വം അത് തുടർന്നു കൊണ്ടിരിക്കും an alternative vision vision, vision. for for the people of India, a pro-poor, compassionate vision, and we will fight for that ർശനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അവതരിപ്പിച്ചു സഹാനുഭൂതിയുള്ള കാരുണ്യമുള്ള ഈ രാജ്യത്തെ ജനങ്ങളോട് ദരിദ്രോട് ചേർന്ന് നിൽക്കുന്ന ഒരു ദർശനം അതിനുവേണ്ടി ആ കാഴ്ചപ്പാടിന് വേണ്ടി ഞങ്ങൾ പൊരുതികൊണ്ടേ പ്രൊഡക്ടി കൂടുതൽ ഉൽപാദനക്ഷമമായ കൂടുതൽ ഒരു സമൂഹമായി ഇന്ത്യയെ മാറ്റുന്നതിന് വേണ്ടി ഞങ്ങൾ തുടർന്നും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കും ഐ ഐ ഐ ഹാവ് എ ഡൈലമ ഇൻ ഫ്രണ്ട് ഓഫ് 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 മീ ഇപ്പോ എൻ്റെ മുന്നിൽ ക്വസ്റ്റ്യൻ ഈസ് വിൽ വിൽ മെമ്പർ മെമ്പർ വയനാട് ഓർ കൊണ്ടേരിക്കും എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ചോദ്യം എന്ന് പറയുന്നത് ഞാൻ റായ്ബരേലെ പാർലമെന്റ് അംഗമാകുമോ ആയി തുടരുമോ വയനാട്ടിലെ കാര്യം പറയും പ്രധാനമന്ത്രിയെ പോലെ പ്രധാനമന്ത്രിക്ക് എല്ലാം ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ദൈവമാണ് പക്ഷേ എന്റെ കാര്യത്തിൽ അങ്ങനെയല്ല അതുകൊണ്ട് എനിക്ക് ഞാൻ ഒരു സാധാരണ മനുഷ്യനാണ്

അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പ്രസംഗം നടത്തി ആ പ്രസംഗത്തിൽ പറഞ്ഞു പോലെ ഞാൻ ജൈവികമായി അതായത് ജീവശാസ്ത്രപരമായി ശാരീരികമായി ആളല്ല ഹി സെഡ് ആഫ്റ്റർ മൈ മദർ ഐ ഐ റിയലൈസ്ഡ് ദാറ്റ് നോട്ട് എ ബയോളജിക്കൽ പേഴ്സൺ അമ്മ മരിച്ചതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത് ഞാൻ നിങ്ങളെയൊക്കെ പോലെ ശാരീരികമായി അതായത് ജീവശാസ്ത്രപരമായി ഉണ്ടായ ഒരാളല്ല എന്ന് എനിക്ക് മനസ്സിലായതെന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത് ഐ എനി ഡിസിഷൻ ഞാൻ ഒരു തീരുമാനവും എടുക്കില്ല I have been put on this earth by paramatma and He takes all the decisions. ഞാൻ ജീവശാസ്ത്രപരമായി ഉണ്ടായ ആളല്ല എന്നെ വിട്ടത്മാവാണ് എന്റെ എല്ലാ തീരുമാനങ്ങളും എടുക്കുന്നത് എല്ലാ തീരുമാനങ്ങളും ുംദാനി അംബാനിയുടെ പേരിലാണല്ലോ ഈ പരമാത്മാവ് എടുപ്പിക്കുന്നത് പരമാത്മാലിം യു ആർ ഗോയിങ്ാവളം അദാനി കൊടുക്കും ഇപ്പൊ എയർപോർട്ടുകളിൽ വിമാനത്താവളങ്ങളെല്ലാം കൊടുത്തു തീർന്നു ഇനി നിങ്ങൾക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന നിലയങ്ങൾ അത് കൊടുത്തോളും എല്ലാ പവർ പ്ലാന്റുകളും അതായത് വൈദ്യുതി ഉൽപാദന നിലയങ്ങളെല്ലാം കൊടുത്തു കഴിഞ്ഞു ഇനി എന്ത് ചെയ്യും പ്രതിരോധത്തിൽ അദാനിയെ സഹായിക്കാൻ വേണ്ടി നിങ്ങൾ അദ്ദേഹത്തിന് അഗ്നിവീർ പദ്ധതി ഇത് പരമാത്മാവ് അദ്ദേഹത്തിനും നരേന്ദ്രമോദിക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങളാണ് ബട്ട് അൺഫോർച്യുനേറ്റ്ലി ഐ ഡു നോട്ട് ഹാവ് ദിസ് ആൻഡ് ഗോഡ് ഡസ് നോട്ട് മീ ശരിക്കും നരേന്ദ്രമോദി പറയുന്ന ഒരു പോലെയാണെങ്കിൽ സൗഭാഗ്യം എനിക്കില്ല കാരണം നരേന്ദ്രമോദിയോട് സംസാരിക്കുന്ന പോലെ പരമാത്മാവ് എന്നോട് സംസാരിക്കുന്നില്ല കാരണം ഞാനൊരു സാധാരണ മനുഷ്യനാണ് ഇറ്റ് ഇറ്റ് ഫോർ മീ മച്ച് കാരണം പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഓഫ് ഇന്ത്യ

question of Vainar or raibareli what i will commit what i will commit to you is that both wayanad and amethi uh, and raibareli will be happy with my decision ഞാൻ നിങ്ങളോട് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഞാൻ ഏത് തീരുമാനം എടുത്താലും ആ തീരുമാനം വയനാട്ടിലെ ജനങ്ങൾക്കും റായ്ബറിയിലെ ജനങ്ങൾക്കും സന്തോഷമുള്ള തീരുമാനമായിരിക്കും വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച് ഫോർ യുവർ ലവ് ആൻഡ് യുവർ എഫെക്ഷൻ ഫോർ യുവർ സപ്പോർട്ട് ആൻഡ് ഫോർ ഓൾ ദ എനർജി യു ഗേവ് മീ ഇൻ ദിസ് ഡിഫികൾട്ട് പീരിയഡ് ഒരിക്കൽ കൂടി നിങ്ങളുടെ എല്ലാ സ്നേഹത്തിനും നിങ്ങളുടെ എല്ലാ വാത്സല്യത്തിനും നിങ്ങളുടെ എല്ലാ പിന്തുണയ്ക്കും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുള്ള ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എനിക്ക് നൽകിയ എല്ലാ ഊർജത്തിനും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളോട് നന്ദി പറയുന്നു വീണ്ടും കാണുന്നതിൽ ഞാൻ ആഗ്രഹിക്കുന്നു